യും പുത്തന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഓഗസ്റ്റ് പതിനേഴ് ഞായറ് അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തു എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല ഉപാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ അമ്മയാണ് കർത്താവിൻ്റെ ശത്യവ്ക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവർ നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ അത് മക്കളില്ലാത്തവർ മക്കൾ രോഗികളായി കിടക്കുന്നവരെ അവരെല്ലാം ഈ സമയത്ത് അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദേവിക ഇടപെടൽ അവരുടെ ജീവിത മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാവിൻ്റെ യോഗ്യതയാൽ കൃപാ അൽത്താറെ ജീവനെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാശ്ശത്യ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ ഇന്ന ദിവസം കർത്താവിൻ്റെ നാമ ശുഭകരമാകട്ടെ നിങ്ങൾ പോയി ദോഷുവായോടും മൊസിനോടും പറഞ്ഞ ദൈവം വിശേഷത്തിൻ്റെ അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവം ഞാൻ നിനക്ക് തുമ്പേ എൻ്റെ ദൂരനെ വിടുന്നു എന്നതിനേക്കാൾ ഉപരി ഞാൻ തന്നെ നിൻ്റെ കൂടെ വരികയും നിനക്ക് മുമ്പേ പോവുകയും ചെയ്യും കർത്താവ് സാന്നിധ്യം എല്ലായിടത്തും സന്ധിപ്പായി അനുഭവിക്കാൻ അങ്ങനെ സ്വന്തം മക്കൾക്ക് കഴിയണമേ നിത്യം പിതാമുത്തിനും പരിശുദ്ധാത്മാവസ്ഥ നയിക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവര് നമ്മൾ ആധ്യാത്മിക ജീവിതവും ദൈവ വളർച്ചയും ദൈവ വളർച്ച എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വളർച്ചയല്ല നമ്മളിലുള്ള ദൈവത്തിൻ്റെ വളർച്ച ദൈവത്തെക്കുറിച്ച് അറിയുകയും അറിയുന്നതനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും അവിടെ അവലംബം വെക്കും ആശ്രയിക്കും അതനുസരിച്ച് നമുക്കവിടെ ഔട്ട്കം കിട്ടും റിസൾട്ട് കിട്ടും ഒരു ബലം കിട്ടും നമുക്ക് അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ വളരുന്നത് ദൈവവിശ്വാസം കൃപാസനത്തിൻ്റെ ഒരു അപ്രോച്ച് രീതി അതാണ് അതായത് നമ്മൾ ഒരു ഫോർമുല അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ തനത് ഫലങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ദൈവാനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഉടമ്പടിയുടെ പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉള്ളതായിട്ട് ആൾക്കാരെ സാക്ഷ്യപ്പെടുത്തുന്നത് സുരക്ഷ പരിഹാരം ഉള്ളതായിട്ട് ഇപ്പൊ ഉദാഹരണത്തിനെ റോമ നാല് ഇരുപതല്ലേ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു ദൈവത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ അവൻ വിശ്വാസത്താൽ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു ശക്തി പ്രാപിച്ചു ഇപ്പൊ വിശ്വാസത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത് അവർ കേവലമായിട്ടൊരിക്കലും നിൽക്കത്തില്ല വിശ്വാസം ഇങ്ങനെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുക ശക്തി പ്രാപിക്കുക അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് ഈ ക്രൊണോളജിക്കൽ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് ക്രോണോളജിക്കൽ ഫെയ്ത്ത് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ എത്ര വയസ്സുണ്ട് ഇപ്പോൾ എനിക്ക് അറുപത്തി അഞ്ച് വയസ്സായി അപ്പോൾ ഈ അറുപത്തഞ്ച് വയസ്സിൻ്റെ വിശ്വാസമാണ് ഇത് ലെവൽ ചെയ്ത് വേണ്ടത് പക്ഷേ ജീവിതമായത് കാരണം നമുക്ക് അറുപത്തഞ്ച് വയസ്സുകാരന് എഴുപത് വയസ്സിൻ്റെ വിശ്വാസം എങ്കിലും വിശ്വാസമെന്ന് പറഞ്ഞാൽ കുതിര ജീവിതമാകുന്ന വണ്ടിയുടെ മുമ്പിലുണ്ടാകണം വിശ്വാസമില്ല നമ്മൾ വലിച്ചോണ്ട് പോകണത് അപ്പോൾ വണ്ടിയുടെ പുറകിലാണ് കുതിരയെങ്കിൽ എന്തു ചെയ്യും കുതിരക്കും ഗുണമില്ല വണ്ടിക്കും ഗുണമില്ല അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ക്രൊണോളജിക്കൽ ഇയറിനെ കവർ ചെയ്യുകയും ചെയ്യണം ചെയ്ത് കെയർ നിൽക്കണം വിശ്വാസ വർഷം എന്ന് പറയുന്നത് ഫെയ്ത്ത് ഇയർ എന്ന് പറയുന്ന സംഭവമുണ്ട് ഫെയ്ത്ത് ഇയർ എപ്പോഴും ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജിംനേഷ്യത്തിൽ നമ്മൾ വർക്കൗട്ട് എന്നാണ് പറയണത് ആധ്യാമിക ജീവിതത്തിലും ഈ വർക്കൗട്ടുണ്ട് വർക്കൗട്ട് ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വർക്കൗട്ട് പറഞ്ഞില്ലേ നിങ്ങളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ എല്ലാ ജനങ്ങളുടെ മുമ്പിൽ ഉന്നതനാക്കും എന്ത് പറയുന്ന ദൈവം ഓർഡറെ ചെയ്യണേ എന്താ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് ജോഷുവാന ഇല്ലേ എന്നിട്ട് അത് സോൾവ് ചെയ്യാൻ പറയും വെള്ളപ്പൊക്കത്തിലൂടെ ഗത്തുഴു ചെയ്യാൻ പറയും അപ്പോൾ ഗത്തു ചെയ്യാൻ പറയുമ്പോൾ വെള്ളപ്പൊക്കം കണ്ടാൽ ഭീരുവായി പിന്തിരിഞ്ഞോടാതിരിക്കാൻ പറയും ശക്തനായിരിക്കണം ധീരനായിരിക്കണം എന്ന് പറയും അപ്പം അങ്ങനെ ശത്തനും ധീരനുമായിരിക്കുക അതിനർത്ഥം വെള്ളപ്പൊക്കം മുമ്പിൽ കണ്ടുകൊണ്ടാണ് ജോർദാൻ നദി കരകവിഞ്ഞ് കൊയ്ത്ത് കാലത്ത് ഒഴുകുന്നത് കണ്ടുകൊണ്ടാണ് ശത്വനും ധീരനും അല്ലെങ്കിൽ നീ പകച്ചു പോകുമെന്ന് പറയണം അപ്പോൾ ഓരോ രോഗങ്ങളും കടങ്ങളും വിറ്റവരുടെ വേർപാടും മരണവും ഒക്കെ സംഭവിക്കും നമുക്ക് മുമ്പിൽ എന്ത് സംഭവിക്കാം ജീവിതം അതിൻ്റെ സ്വഭാവ സ്വഭാവചേഷ്ടകളുമായിട്ട് മുന്നോട്ട് പോകും നമ്മൾ പിന്തിരിഞ്ഞ് കൂടാതിരിക്കാനാണ് ശക്തനും ധീരനുമായിരിക്കുക എന്താ കാരണം നിന്നെ ഇതുവരെ നയിച്ച ദൈവം നിൻ്റെ മുമ്പേ പോകുന്നുണ്ടെന്ന് വെള്ളപ്പൊക്കം അല്ല മുമ്പിൽ ദൈവമാണെന്ന് ഓർക്കണം നമ്മൾ പക്ഷെ കാണുന്ന വെള്ളപ്പൊക്കത്തെ ആയിരിക്കും ഈ വെള്ളപ്പൊക്കത്തിൽ നമുക്ക് ഇടയ്ക്ക് കാണാത്ത ദൈവത്തെ കാണുന്നതിനാണ് എന്ന് പറയുന്നത് അത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കണം ആ വചോന്നൊരു വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ അവൻ വിശ്വാസത്താൽ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു ശക്തി പ്രാപിച്ചു അപ്പം ഈ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകും അപ്പം അവിടെ നമുക്ക് ചെയ്യാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യാനുള്ളത്